ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
ഷൊർണ്ണൂർ വിവേകാനന്ദ പഠന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ സ്വാമി വിവേകാനന്ദന്റെ ജന്മദിനം സമുചിതമായി ആചരിച്ചു. വിവേകാനന്ദ പഠന കേന്ദ്രം ചെയർമാൻ അഡ്വക്കേറ്റ് എസ് പ്രഭാശങ്കർ ഉദ്ഘാടനം ചെയ്തു. ഷൊർണൂർ വിജ്ഞാൻ കേന്ദ്രത്തിൽ വെച്ച് സി എൻ ഭാവദാസനുണ്ണി അധ്യക്ഷത വഹിച്ച ചടങ്ങ് വിവേകാനന്ദ പഠനകേന്ദ്രം ചെയർമാൻ അഡ്വക്കേറ്റ് എസ് പ്രഭാശങ്കർ ഉദ്ഘാടനം ചെയ്തു.
ഭാരതത്തിൻ്റെ ആധ്യാത്മിക ചിന്തകളെ ലോകത്തിൻ്റെ മുൻപാകെ അവതരിപ്പിക്കുകയും ലോകത്തിലെ സകലമാന ജനങ്ങളെയും ഭാരതീയ ചിന്തകളെ കൊണ്ട് അത്ഭുതപ്പെടുത്തുകയും ചെയ്ത യോഗി വര്യനായിരുന്നു സ്വാമി വിവേകാനന്ദൻ. അദ്ദേഹത്തിൻ്റെ ജന്മദിനം ഭാരതമാകമാനം നമ്മൾ യുവജന ദിനമായി ആഘോഷിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി വിവേകാനന്ദ പഠനകേന്ദ്രം ഷൊർണൂരിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഈ ദിവസം വിവേകാനന്ദ ജയന്തിയായി നമ്മൾ ആഘോഷിക്കാറുണ്ട്. ഈ ആഘോഷത്തിന്റെ ഭാഗമായാണ് ഇന്നിവിടെ ഈ ചടങ്ങ് സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. സ്വാമി വിവേകാനന്ദന്റെ ഒരു പ്രത്യേകത, അദ്ദേഹം ആധ്യാത്മിക ചിന്തകൾ മാത്രമല്ല അതിന്റെ പ്രായോഗികത കൂടി ജനങ്ങളെ പഠിപ്പിക്കുകയും യുവാക്കൾ അദ്ദേഹത്തിന്റെ ചിന്തകളെ ഏറ്റവും അധികം ആരാധനയോടെ തന്നെ ഏറ്റെടുക്കുകയും ചെയ്ത ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ആ കാലഘട്ടം ബ്രിട്ടീഷ് ആധിപത്യത്തിൽ നിന്നും ഭാരതീയർ അനുഭവിച്ച ഒരു ദുരിതത്തിന്റെയും കഷ്ടപ്പാടിന്റെയും മനോവിഷമത്തിന്റെയും എല്ലാം കാലഘട്ടത്തിൽ ആത്മധൈര്യം നേടിയെടുക്കാൻ ഭാരത ജനതയെ ആകമാനം സഹായിച്ച അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങൾ ലോകമാകമാനം പ്രചരിക്കുകയും ഭാരതത്തിൽ മാത്രമല്ല ലോക ആകമാനം അദ്ദേഹത്തിന് ആരാധകർ ഇതിന്റെ പേരിൽ ഉണ്ടാവുകയുണ്ടായി.
കെ എസ് ദിനേശ്, റിട്ടയർഡ് അധ്യാപിക കെ പി ഇന്ദിര തുടങ്ങിയവർ സംസാരിച്ചു. ബി എസ് എൻ എല്ലിൽ നിന്നും ചീഫ് എഞ്ചിനീയറായി വിരമിച്ച കെ പി വത്സലാദേവി, സി ചന്ദ്രശേഖരൻ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. തുടർന്ന് അംഗങ്ങളുടെ സാന്നിധ്യത്തിൽ സ്വാമി വിവേകാനന്ദന്റെ ദർശനങ്ങളെക്കുറിച്ച് വിവിധ തലങ്ങളിലുള്ള പ്രസംഗങ്ങൾ നടത്തി.
ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിൽ വരാൻ പോകുന്ന കാര്യങ്ങൾ മുൻകൂട്ടി ദീർഘവീക്ഷണത്തോടെ കാണുകയും എന്തെല്ലാം കാര്യങ്ങൾ ചെയ്താൽ നമ്മുടെ ജീവിതം കൂടുതൽ ധന്യമാക്കാനും മഹത്ത മഹത്തരമാക്കാനും സാധിക്കും എന്ന് മുൻകൂട്ടി പ്രവചിക്കാനും സാധിച്ച മഹാഋഷീശ്വരനാണ് വാസ്തവത്തിൽ ഒരു സന്യാസ വര്യനാണ് സ്വാമി വിവേകാനന്ദൻ. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശങ്ങളും അദ്ദേഹത്തിൻ്റെ സൂക്തങ്ങളും അതുപോലെ തന്നെ നമ്മൾ കൊണ്ട് കൊണ്ടാടിയാൽ, ശിരസാ വഹിച്ചാൽ ഇന്ത്യയിൽ വരാൻ പോകുന്ന ഭവിഷ്യത്തുകൾ, ജീവിതത്തിലുണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്തുകൾ പോലും മാറ്റി ജീവിതം സുന്ദരമാക്കി മാറ്റാൻ സാധിക്കുമെന്ന് എല്ലാവരാലും ലോക ലോകമാസകലം എല്ലാവരാലും സമ്മതിക്കപ്പെട്ട അല്ലെങ്കിൽ സമ്മതിച്ച, എല്ലാവരും സമ്മതിച്ച ഒരു പ്രധാന കാര്യമാണ്.
വിവേകാനന്ദ പ്രതിമ നിർമ്മാണത്തിൽ ഷൊർണൂർ മുനിസിപ്പാലിറ്റി ക്രിയാത്മകമായ സമീപനം സ്വീകരിക്കേണ്ടത് ഉണ്ടെന്ന് സംഘാടകർ ഉദ്ഘാടന പ്രസംഗത്തിൽ സൂചിപ്പിച്ചു. V C V news, Shoranur.